ഈ താമരശ്ശേരി ബിഷപ്പിനെ പോയി നികൃഷ്ടജീവി എന്ന് വിളിച്ചത് ഞങ്ങൾ ആരെങ്കിലും ആണോ? ഏഹ് നിങ്ങളുടെ പാർട്ടിയുടെ ഇപ്പോഴത്തെ ദേശീയ സെക്രട്ടറി തന്നെയല്ലേ ഈ പറയുന്ന രൂപതകളെ മുഴുവൻ പോയി എന്താണ് അപമാനിച്ചത്? രൂപത രൂപത അതിരൂപത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ രൂപത രൂപത എന്നൊക്കെയാണ് എന്ന് പറഞ്ഞിട്ട്.
സ്വാഭാവികമായി സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ ശാഖയിൽ നിന്നുള്ളൊരു പ്രതികരണമാണ് ബഹുമാന്യനായ ബി ജെ പിയുടെ സഹപാനലിസ്റ്റ് നടത്തിയത്. നിങ്ങൾക്ക് എന്തായിരുന്നു ഈ പറയുന്ന ക്രിസ്തു സമുദായത്തോടുള്ള പ്രതികരണം? നിങ്ങളുടെ നേതാക്കന്മാർ, അതിൽ അദ്ദേഹം കോട്ട് ചെയ്ത ഒരാള് സി പി എമ്മിന്റെ പുതിയ general secretary Shri M A ബേബിയും അതോടൊപ്പം പിന്നീട് ഇപ്പോഴത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനുമാണ്. ഞാൻ അങ്ങയോട് വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നത്, സി പി എമ്മിന്റെ ചരിത്രത്തിൽ ഏത് കാലയളവിലും വിവിധ സമുദായ സംഘടനകളുടെ നേതാക്കന്മാർ രാഷ്ട്രീയമായ പ്രതികരണം നടത്തിയപ്പോൾ ആ പ്രതികരണങ്ങളോട് തിരിച്ചുള്ള പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എല്ലാ കാലയളവിലും ക്രിസ്ത്യൻ സഭകളും മറ്റു സമുദായ സംഘടനകളും ഒക്കെയായിട്ട് സംവാദത്തിന്റെ മണ്ഡലം വികസിപ്പിച്ചുകൊണ്ടാണ് കേരളത്തിൽ സി പി എം മുമ്പോട്ടേക്ക് പോയിട്ടുള്ളത്. അതുകൊണ്ട് എന്ത് വേണ്ടി ഇന്ത്യയിൽ അയ്യായിരത്തി അഞ്ഞൂറിലധികം വരുന്ന ഒന്നാമത്തെ ആർ എസ് എസ് ശാഖ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ടായിട്ടും ഒരു പള്ളിയുടെയും കുഴിമാന്താനും ഒരു മതനിരപേക്ഷവാദിയുടെയും കഴുത്ത് വെട്ടിയെടുക്കാനും നിങ്ങൾക്ക് ഈ കേരളത്തിൽ കഴിഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കരുത്ത് കേരളത്തിൽ ഉണ്ടായിട്ടും അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അയ്യായിരത്തിലധികം വരുന്ന ആർ എസ് എസ് ശാഖകളെ പ്രതിരോധിക്കാൻ സി പി എം ഇപ്പോഴും കേരളത്തിൽ മുമ്പിട്ട് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. പിന്നെ അങ്ങ് പ്രത്യേകം ചോദിച്ചു, ക്രിസ്തു മത സമുദായത്തോട് ഞങ്ങളുടെ സമീപനം എന്തായിരുന്നു എന്നുള്ളത്. അങ്ങ് മനസ്സിലാക്കേണ്ടത്, രണ്ടു ദിവസം മുമ്പ് ആദരണീയനായ കേരളത്തിന്റെ പുരോഹിതനു ഉപരിയായിട്ട് കേരളത്തിന്റെ പ്രതീകമായ മാർ ക്രിസോസ്റ്റം അദ്ദേഹത്തിന്റെ പേരിലുള്ള അവാർഡിന്റെ ആദ്യത്തെ പതിപ്പ് നൽകാൻ വേണ്ടി ആ സഭാംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ തീരുമാനിച്ചിരിക്കുന്നു. മാർത്തോമാ സഭയിലെ കേരളത്തിന്റെ അഭിമാനമായി മാറിയ മോർ ക്രിസോസ്റ്റത്തിന്റെ സ്മരണയ്ക്കുള്ള ഒന്നാമത്തെ അവാർഡ് സ്വീകരിക്കാൻ പോകുന്നത് അങ്ങ് സൂചിപ്പിച്ച സി പി ഐ എമ്മിന്റെ ജനറൽ സെക്രട്ടറി സഖാവ് എം എ ബേബിയാണ്. സഖാവ് പിണറായി വിജയനെ രണ്ട് ദിവസം മുമ്പ് കോഴിക്കോട് അതിരൂപതയാക്കി ഉയർത്തിയപ്പോൾ അവിടുത്തെ ക്രിസ്തു സമുദായത്തെ ക്രിസ്തു സമുദായത്തിന്റെ പ്രധാനപ്പെട്ട പുരോഹിത സംഘം അതിരൂപതയുടെ ചുമതല വഹിക്കുന്ന ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ ഉൾപ്പെടെയുള്ളവർ എങ്ങനെയാണ് പിണറായി വിജയനെ താമരശ്ശേരി ഉൾക്കൊള്ളുന്ന, ബി ജെ പി നേതാവ് കേട്ടോ, താമരശ്ശേരി ഉൾക്കൊള്ളുന്ന കോഴിക്കോട് അതിരൂപത എങ്ങനെ സ്വീകരിച്ചു എന്നുള്ളത് അങ്ങേക്ക് സമയം കിട്ടുമ്പോ ഈ പിൻവലിക്കപ്പെട്ട ഓർഗനൈസർ അല്ലാതെ ഏതെങ്കിലും ഒരു മാധ്യമം ഉണ്ടെങ്കിൽ അതെടുത്ത് നോക്കിയാൽ കാണാം. പിന്നെ തിരികെ ഞാൻ ചോദിക്കട്ടെ, അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായം പറയുകയും സംവാദം നടക്കുകയും കേരളത്തിൽ ഞങ്ങൾ ചെയ്യാറുണ്ട്. നിങ്ങൾ ചെയ്തതെന്താ? രണ്ട് ദിവസം മുമ്പ് ആദരണീയനായ പോപ്പ് ഫ്രാൻസിസ് ലോകമെമ്പാടുമുള്ള തന്റെ പിന്തുടർച്ചക്കാരോട് ആവശ്യപ്പെട്ടു ജൂബിലി വർഷമായി ഈ വർഷത്തെ ആചരിക്കണം. ജൂബിലി വർഷം ആചരിക്കാൻ ജബൽപൂരിൽ വന്ന ഫാദർ ഡേവിസും കന്യാസ്ത്രീകളെയും പോലീസ് സ്റ്റേഷനിൽ കയറി അടിച്ച് കൊന്നുകളയാൻ ശ്രമിച്ചവന്മാരാരാ? ബി ജെ പി നേതാവെന്ന് പറയാമോ? സിസ്റ്റർ ബിൻസിയെ ജയിലിൽ കിടത്താൻ വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷനുള്ളിൽ കയറി ആക്രമിക്കാൻ ശ്രമിച്ചവരാരാ? ബി ജെ പി നേതാവെന്ന് പറയാമോ? ഫാദർ സ്റ്റാൻ സ്വാമിയെ ഒരിറ്റ് കുടിവെള്ളം കുടിക്കുവാൻ പാർക്കിൻസൺസ് രോഗബാധയുള്ളതുകൊണ്ട് സ്ട്രോ തരുമോ എന്ന് ചോദിച്ചപ്പോൾ സ്ട്രോ കൊടുത്താൽ ഇയാൾ വെള്ളം കുടിക്കുന്നതുകൊണ്ട് വെള്ളം കൊടുക്കാതെ വയോധികനായ ഒരു കത്തോലിക്ക പുരോഹിതനെ ജയിലിലിട്ട് കൊന്നുകളഞ്ഞവരാരാ? ബി ജെ പി നേതാവെന്ന് പറയാമോ? മദർ തെരേസയുടെ പിന്തുടർച്ചക്കാരി സിസ്റ്റർ കുസുമത്തെ തലയടിച്ച് കൊന്നുകളയാൻ ശ്രമിച്ചവന്മാര് ഏത് വിഭാഗത്തിൽപ്പെട്ടവരാ? ബി ജെ പി നേതാവെന്ന് പറയാമോ? ഗ്രഹാം സ്റ്റെയിൻസ് എന്ന ഓസ്ട്രേലിയക്കാരനായ ഡോക്ടറെ ഒറീസയിലിട്ട് ചുട്ടുകൊന്നത് ഏത് സംഘപരിവാരത്തിന്റെ നേതാക്കന്മാരാ? ബി ജെ പി നേതാവെന്ന് പറയാമോ? ഏഴ് വയസ്സുള്ള ഫിലിപ്പിനെയും നാല് വയസ്സുള്ള തിമോത്തിയെയും അച്ഛന്റെ കൂടെ ഇട്ട് ചുട്ട് കൊന്നുകളഞ്ഞത് ആർ എസ് എസിന്റെ നേതാവ് പ്രതാപ് സാരംഗിയുടെ പിന്തുടർച്ചക്കാരനെ ബി ജെ പി നേതാവ് അതൊന്ന് പറയാമോ? അതിന്റെ തുടർച്ചയിലോ ഇന്ന് ജബൽപൂരില്, കഴിഞ്ഞ ദിവസം റാഞ്ചിയില്, ഛത്തീസ്ഗഡില്, ഒറീസയില്, കാന്തമാലില് ബൈബിൾ ചുട്ടുകളഞ്ഞു, കന്യാസ്ത്രീകളെ ബലാത്സംഗം ചെയ്തു, ക്രിസ്ത്യൻ പള്ളികൾ ആക്രമിച്ചു. മണിപ്പൂരിൽ ഇപ്പോഴും രണ്ടായിരത്തിലധികം വരുന്ന ആരാധനാ കേന്ദ്രങ്ങൾ തകർത്തു. പതിനെട്ട് വയസ്സ് തികയാത്ത കുക്കി ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട പെൺകുട്ടികളെ വിവസ്ത്രരാക്കി കയ്യാമം വെച്ച് നടത്തിപ്പിച്ചു. ഇതല്ലേ നിങ്ങളുടെ സമുദായ സ്നേഹം? നിങ്ങൾക്ക് സമുദായമല്ല പ്രശ്നം. വഖഫിന്റെ മറവ് പിടിച്ചുകൊണ്ട് മുനമ്പത്തേക്ക് ഇവർ കൈനീട്ടുന്നതിന്റെ പ്രത്യേകത എന്താണ്? ഈ ജബൽപൂരും റാഞ്ചിയും ഛത്തീസ്ഗഡും ഒറീസയും കാന്തമാലും മണിപ്പൂരും ഒക്കെ മറന്ന് കേരളത്തിൽ പുതിയൊരു സമവാക്യം ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളതാണ്. അതിന് ഞങ്ങളല്ല, ആദരണീയനായ തലശ്ശേരി അതിരൂപതയുടെ ചുമതല കൂടെയുള്ള ആ, മോർ പാംപ്ലാനി പറയുന്നുണ്ട്, മറ്റൊരു മതന്യൂനപക്ഷത്തെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ട് ആ, ഉള്ള ഏത് കാര്യത്തെയും സംബന്ധിച്ച് ആത്യന്തികമായി അത് ഇന്ത്യയുടെ നിലനിൽപ്പിനെ ബാധിക്കും, മതനിരപേക്ഷതയെ ബാധിക്കും. ഞങ്ങളാ കളിക്കില്ല. പറഞ്ഞത് ഞങ്ങളല്ല, തലശ്ശേരി അതിരൂപതയുടെ കൂടെ ചുമതലയുള്ള, പലപ്പോഴും നിങ്ങളെ സ്വീകരിക്കാൻ ആ, ഒക്കെ വന്നിട്ടുള്ള ആദരണീയനായ കേരളത്തിന്റെ പുരോഹിതനായ മോർ പാംപ്ലാനി പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ തിരിച്ചറിയേണ്ടത് എന്താണ്? ഇവരുടെ ആ, ആ, തീന്മേശയിൽ നിന്ന് വീഴുന്ന അപ്പക്കഷ്ണം കിട്ടുമെന്ന് ആലോചിച്ച് ചില ആർ എസ് എസ് സംഘം കാസ പീസ എന്നൊക്കെ പേര് രൂപീകരിച്ച് നടക്കുന്നുണ്ട്. അവരുടെ അജണ്ടകൾ പൊളി.